നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം sonia gandhi ഒരൊന്നര മാസ ഡയലോഗ് അടിച്ചിരുന്നു. അതൊരു വലിയ വിവാദത്തിന് തിരികൊളുത്തിയപ്പോൾ രാജ്യത്തെ യഥാർത്ഥ ചാരന്മാരുടെ മുഖംമൂടി അവിടെ അഴിഞ്ഞു വീഴുകയായിരുന്നു. സാക്ഷാൽ പ്രധാനമന്ത്രി narendra modi പോലും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയപ്പോൾ സോണിക്ക് എന്തായാലും ഒന്ന് മനസ്സിലായി, ഭാരതീയരെ തൊട്ട് കളിച്ചാൽ ഒരുത്തരും വെറുതെ വിടില്ലെന്ന്. india സഖ്യത്തിൽ അംഗമായെന്ന് വെച്ച് അവരൊന്നും യഥാർത്ഥ ഇന്ത്യക്കാരല്ലല്ലോ. എന്നാലും sonia gandhi എന്താണ് പറഞ്ഞത്? അവരുടെ അഭിപ്രായം എങ്ങനെയാണ് ഇത്രയും രാഷ്ട്രീയ കൊടുങ്കാറ്റുണ്ടാക്കിയത്? നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. പ്രസിഡന്റ് ദ്രൗപദി മുർമു പാർലമെന്റിൽ തന്റെ പതിവ് പ്രസംഗം നടത്തിയതിനു ശേഷം congress നേതാവ് sonia gandhi തന്റെ പ്രസംഗത്തിനിടെ രാഷ്ട്രപതി വളരെ ക്ഷീണിതയായി കാണപ്പെട്ടുവെന്ന് മാധ്യമപ്രവർത്തകരോട് അഭിപ്രായപ്പെട്ടു. അതേസമയം അവരുടെ മകൻ rahul gandhi ആകട്ടെ ആ പ്രസംഗത്തെ ബോറടിപ്പിക്കുന്നത് എന്നാണ് വിശേഷിപ്പിച്ചത്. അവരുടെ പരാമർശം ഉടൻ തന്നെ കടുത്ത പ്രതികരണത്തിനാണ് കാരണമായത്. അവർ അവഹേളനപരമായ പരാമർശം നടത്തിയെന്ന് ആരോപിക്കുകയും നിരുപാധികം മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. BJP IT വകുപ്പ് മേധാവിയായ അമിത് മാളവ്യ ആകട്ടെ ഈ പരാമർശത്തെ രൂക്ഷമായി തന്നെ വിമർശിച്ചു. ഇത് രാഷ്ട്രപതിയുടെ ഉന്നത ഓഫീസിനെ താഴ്ത്തിക്കാട്ടുന്നുവെന്നും ഇത് സോണിയയുടെ ഫ്യൂഡൽ മാനസികാവസ്ഥ തുറന്നു കാട്ടുന്നുവെന്നും അവകാശപ്പെട്ടു. കേന്ദ്രമന്ത്രി JP നഡ്ഡയും അഭിപ്രായത്തെ അപലപിച്ചു. ഇത് അഗാധമായ അനാദരവ് എന്നും congress പാർട്ടിയുടെ വരേണ്യ ദരിദ്രവിരുദ്ധ ആദിവാസി വിരുദ്ധ സ്വഭാവത്തിന്റെ പ്രതിഫലനമാണെന്നും വിശേഷിപ്പിച്ചു. പ്രസിഡന്റ് മുർമുവിനോടും ഇന്ത്യയിലെ ആദിവാസി സമൂഹത്തോടും congress നിരുപാധികം മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര ന്യൂനപക്ഷ കാര്യ പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു ഈ ആവശ്യം ഉന്നയിച്ചു. ഞങ്ങളുടെ പ്രസിഡന്റ് ഒരു ആദിവാസി സ്ത്രീയാണ് എന്ന് വെച്ച് അവർ ഒരു ദുർബലയല്ല. ദ്രൗപദി മുർമു രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി congress നേതാക്കൾക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ വിപുലമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ തീർച്ചയായും അവരോട് മാപ്പ് പറയണം. അതുപോലെ തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ sonia gandhi യുടെ പരാമർശത്തെ രാഷ്ട്രപതിയോടുള്ള അഭൂതപൂർവമായ അപമാനം എന്ന് വിശേഷിപ്പിച്ചു. sonia gandhi യുടെ പരാമർശത്തെ അപലപിച്ച പ്രധാനമന്ത്രി modi ഡൽഹിയിലെ ദ്വാരകയിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: congress കുടുംബത്തിന്റെ അഹങ്കാരം ഇന്ന് പൂർണ്ണമായും പ്രദർശിപ്പിച്ചിരിക്കുന്നു. പ്രസിഡന്റ് ദ്രൗപദി മുർമു പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. എന്നാൽ ഭാഷ വിരസമാണെന്ന് രാജകുടുംബാംഗം പറഞ്ഞു. അവരുടെ ഭാഷ മടുപ്പിക്കുന്നതായി തോന്നിയെന്ന് ഒരംഗം പറഞ്ഞു. അർബൻ നക്സലുകളുടെ വാക്കുകൾ രാജകുടുംബത്തിന് കൂടുതൽ രസകരമാണ്. congress ഇനെ വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി modi പറഞ്ഞത് ഇപ്രകാരം: രാജ്യത്തെ 10 കോടി ആദിവാസി സഹോദരി സഹോദരന്മാർക്ക് അപമാനമെന്നാണ് അദ്ദേഹം ആ അഭിപ്രായത്തെ വിശേഷിപ്പിച്ചത്. രാജ്യത്തെ 10 കോടി ആദിവാസി സഹോദരി സഹോദരന്മാർക്ക് അപമാനമെന്നാണ് അദ്ദേഹം ഈ അഭിപ്രായത്തെ വിശേഷിപ്പിച്ചത്. ദ്രൗപദി മുർമുജി ഇവിടെ വന്നത് ഒരു ആദിവാസി കുടുംബത്തിൽ നിന്നാണ്. അവരുടെ മാതൃഭാഷ ഹിന്ദിയല്ല, ഒഡിയയാണ്. അവർ ഇന്ന് പാർലമെന്റിനെ അതിശയകരമായ രീതിയിൽ പ്രചോദിപ്പിച്ചു, ഒരു പ്രസംഗം നടത്തി. എന്നാൽ congress ഇന്റെ രാജകുടുംബം അവരെ അപമാനിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉന്നത പദവിയുടെ അന്തസ്സിനെ വ്രണപ്പെടുത്തി. രാഷ്ട്രപതി ഭവൻ congress ഇന്റെ ചില പ്രമുഖ നേതാക്കൾ നടത്തിയ പരാമർശങ്ങൾ തീർച്ചയായും സ്വീകാര്യമല്ല എന്നും ഉന്നത പദവിയുടെ അന്തസ്സിനെ അവർ വ്യക്തമായി വ്രണപ്പെടുത്തുന്നുവെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാഷ്ട്രപതി ഭവൻ ശക്തമായ പ്രതികരണമാണ് നൽകിയത്. പ്രസിഡന്റ് ദ്രൗപദി മുർമു തന്റെ പ്രസംഗത്തിനിടെ ഒരു ഘട്ടത്തിലും ക്ഷീണിച്ചിട്ടില്ല എന്ന പ്രസ്താവന കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തു.
പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്കും സ്ത്രീകൾക്കും കർഷകർക്കും വേണ്ടി സംസാരിക്കുന്നത് ഒരിക്കലും മടുപ്പിക്കാനാവില്ല എന്ന് രാഷ്ട്രപതി വിശ്വസിക്കുന്നു. ഇന്ത്യൻ ഭാഷകളിലെ പദപ്രയോഗങ്ങളും വ്യവഹാരങ്ങളും നേതാക്കൾക്ക് പരിചിതമല്ലെന്ന്, അതുകൊണ്ട് തന്നെ ഇത് സംഭവിക്കാമെന്നും രാഷ്ട്രപതി ഭവൻ പറഞ്ഞു. എന്തായാലും അത്തരം അഭിപ്രായങ്ങൾ മോശവും ദൗർഭാഗ്യകരവും പൂർണ്ണമായും ഒഴിവാക്കാനാവുന്നതുമാണ്. priyanka gandhi യും congress ഉം എന്തായാലും സോണിയയെ പ്രതിരോധത്തിലാക്കി sonia gandhi യുടെ പരാമർശത്തിനെതിരെ വിമർശനമുയർന്ന സാഹചര്യത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. പരാമർശങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന് ആരോപിച്ച് മകൾ priyanka gandhi അവരെ പ്രതിരോധിക്കാൻ എന്തായാലും രംഗത്തെത്തി. എന്റെ അമ്മ 78 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. പ്രസിഡന്റ് ഇത്രയും നീണ്ട പ്രസംഗം വായിച്ച് അവർ ക്ഷീണിതയായിരിക്കണം, പാവം എന്ന് അവർ പറഞ്ഞു. അവർ ഇന്ത്യൻ പ്രസിഡന്റിനെ പൂർണ്ണമായും ബഹുമാനിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നത് വളരെ ദൗർഭാഗ്യകരമാണെന്ന് ഞാൻ കരുതുന്നു. അവർ രണ്ടുപേരും ബഹുമാന്യരായ രണ്ടുപേരും ഞങ്ങളെക്കാൾ പ്രായമുള്ളവരുമാണ്. അവർ അർത്ഥമാക്കുന്നത് അനാദരവല്ല. തോട്ടിലേക്ക് തള്ളിയതിന് BJP ആദ്യം മാപ്പ് പറയണം. തൊട്ടു പിന്നാലെ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രസ്താവനയെ ന്യായീകരിച്ച് പാർട്ടിക്ക് ഒരിക്കലും രാഷ്ട്രപതിയെയോ ഏതെങ്കിലും പൗരനെയോ അപമാനിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ congress ഇനും ഞങ്ങളുടെ നേതാക്കൾക്കും ഒരിക്കലും his excellency പ്രസിഡന്റിനെയോ ഏതെങ്കിലും പൗരനെയോ അപമാനിക്കാൻ സാധിക്കില്ല. ഇത് നമ്മുടെ സംസ്കാരമല്ല, ഖാർഗെ പറഞ്ഞു. തന്റെ ശ്രദ്ധ BJPയിലേക്ക് മാറ്റും. പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കാത്ത ദിവസം തന്നെ modi സർക്കാർ രാഷ്ട്രപതിയെ അപമാനിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ നിലവിലെ രാഷ്ട്രപതിയെയും മുൻ രാഷ്ട്രപതിയെയും ജനാധിപത്യ ക്ഷേത്രത്തിൽ നിന്നും രാമക്ഷേത്രത്തിൽ നിന്നും BJP ബോധപൂർവം അകറ്റി നിർത്തുകയായിരുന്നു. എന്തായാലും കുടുംബഭരണം അവസാനിച്ചപ്പോൾ ഭാരതീയർ അവരുടെ തനിനിറം മനസ്സിലാക്കിയപ്പോൾ ഇതൊന്നും താങ്ങാനാകാതെ പൊട്ടിത്തെറിച്ച sonia gandhi യോട് ഇത്തവണത്തേക്ക് നമുക്ക് ക്ഷമിച്ചു കളയാം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.